ഓ.
ആരും എന്താ വല്ല അപ്ഡേറ്റും കാര്യങ്ങളൊന്നും കിട്ടില്ല. എന്താണ് അവസ്ഥ എന്നറിയാൻ വേണ്ടിട്ട്. നമുക്കിപ്പോ നിങ്ങളെല്ലാം അറിയുള്ളൂ.
അപ്ഡേറ്റ് ഇപ്പൊ എന്തൊരു അപ്ഡേറ്റ് വന്നിട്ടില്ല.
അപ്പീൽ കൊടുത്തോ? അപ് ഇത് കൊടുത്തോ?
അപ്ഡേറ്റ് കൊടുത്തിട്ടില്ല.
അപ്പീല് കൊടുത്തിട്ടില്ലല്ലോ.
ഉം, നല്ല എന്താ അതൊക്കെ കാരണങ്ങളുണ്ടാവും.
എന്താ ലേറ്റ് ആവണേ? പിന്നെ അത് പിന്നെ ഞാൻ പറയാനുള്ള എന്റെ കാര്യം എന്താ വെച്ചാല്, നിങ്ങളെ പോലത്തെ ആളുകൾ അത് പ്രതീക്ഷിച്ച് നിൽക്കരുതെന്നാ പറഞ്ഞത്. കാരണം ഇത് പ്രതീക്ഷിച്ച് നിൽക്കണ്ടെന്നുള്ളതിനാ ഞാൻ കോളത്.
എങ്ങനെ?
കാരണം ഉള്ളു അന്വേഷിച്ചിടത്തോളം അതിനി തിരിച്ചു വരാനുള്ള ചാൻസ് ഇല്ല. അപ്പൊ അതൊന്ന് പറയാൻ വേണ്ടിട്ട്.
അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടല്ലേ?
ഓക്കെ.
അതായത് കാത്തു നിൽക്കലും നിൽക്കാതിരിക്കലും ഓരോരുത്തരെ ഇഷ്ടല്ലേ?
പറ. തീർച്ചയായിട്ടും ഞാൻ ഇഷ്ടം ഞാൻ പറഞ്ഞു നിങ്ങൾ കാത്തു നിൽക്കരുത് എന്നെല്ലാം പറഞ്ഞു. ആ ഒരു ഫ്രണ്ട്ലി ടോക്ക് എന്നുള്ള ആൾക്കാ പറഞ്ഞു. കാരണം അത് ഇനി അത് അവസാനിപ്പിച്ചു. കാരണം അവനവന്റെ ഫണ്ട് ഇനി തിരിച്ചു പിടിക്കാനുള്ള വഴി നോക്കുക. കാരണം ഇതുവരെ പറഞ്ഞിടത്തോളം നിങ്ങൾ ഈ പറഞ്ഞല്ലോ തിരിച്ചു വരും, ഒരു ശതമാനം റെഡി ആയിട്ടുണ്ടോ? ഇതുവരെ നമ്മൾക്ക് കിട്ടിയ ന്യൂസ് ഒരു ശതമാനം റെഡി ആയിട്ടുണ്ടോ? എന്നാ ഞാൻ സമ്മതിക്കും. ഒരു ശതമാനം റെഡി ആയിട്ടുണ്ടോ? രണ്ട് ശതമാനം വേണ്ട, ഒരു ശതമാനം.
വേണ്ട, ഒരു ശതമാനം റെഡിയാണ്ട. നമുക്ക് മുന്നോട്ട് ഓപ്ഷൻ ഉണ്ടോ കൊണ്ടുവരാനുള്ള?
ഓപ്ഷൻ ഓപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ അപ്പീൽ മാത്രമാണ്. വിധി വന്നില്ല, ഞാൻ ചോദിക്കണല്ലോ, വിധി വന്നില്ല, അതിന് അപ്പീൽ എന്നുള്ളത് അത് എത്രത്തോളം ചാൻസ് ഉണ്ടെന്ന് ആദ്യം മനസ്സിലാക്കുക.
മതിയല്ലോ, ഇത് മതിയല്ലോ, ഇത് മതിയല്ലോ.
ഒരു അപ്പീലിന് വിധി പോയി കഴിഞ്ഞാൽ അത് സ്റ്റേ കിട്ടുന്നതിന്റെ പെർസെന്റേജ് എത്ര നിങ്ങൾക്കറിയാം?
ഏയ്, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സെഷൻ കോർട്ട് കൊണ്ടെല്ലാം തീരും, കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. കാരണം സെഷൻ കോർട്ട് എന്നുള്ളത് ഡിസിഗ്നേറ്റഡ് കോർട്ടാണ്. അതായത് ബഡ്സിന്റെ ഡിസിഗ്നേറ്റഡ് കോർട്ടാണ് സെക്കൻഡ് പിന്നെ സെഷൻ കോർട്ട് എന്ന് പറയുന്ന സംഗതി. അതിന് ഡിസൈൻ ചെയ് അതിനെ പിന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ഹൈക്കോർട്ടാണ്. അപ്പൊ അതിലെ വിധി അന്തിമമാണ് എന്ന് പറയാൻ പറ്റൂലെങ്കിലും മോസ്റ്റ്ലി അത് അങ്ങനെ തന്നെയാവും.
ആ, അതായത്
കാരണം അപ്പീലിന് പോയി കഴിഞ്ഞാൽ വരെ ഹൈക്കോടതി വിധി എനിക്ക് തോന്നുന്നില്ല. ഞാൻ എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം പല ആളുകളും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ സെഷൻ കോർട്ടിൽ ബഡ്സിന് വിധി വന്നാൽ ഈ ഒരു വിധി പകർപ്പ് വായിച്ചിട്ടാണ് പറഞ്ഞത്. ഈ ഒരു വിധി പകർപ്പ് നിങ്ങളൊരു തവണ വായിച്ചില്ല, ഞാനും വായിച്ചിട്ട്. അതുകൊണ്ട് ഞാൻ പല ഞാൻ എനിക്കിപ്പോ അത്ര വിദ്യാഭ്യാസമൊന്നുമില്ല. ഞാൻ എന്റെ കാര്യം ഞാൻ പല ആളുകൾക്ക് അയച്ചു കൊടുത്തപ്പോഴും അവരും പറഞ്ഞത് ഇത് പ്രതീക്ഷിച്ച് നിൽക്കണ്ട, ഇതിലൊരു ലൂപ്പ് ഹോൾ പോലും ഇല്ല പിടിക്കാൻ പറ്റിയെന്നാ പറഞ്ഞത്. അത്ര ക്ലിയർ ആയിട്ട് ആ വിധി പകർപ്പ് എഴുതിയിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ പറയുക, പിന്നെ നമുക്ക് വിശ്വസിക്കാം. വിശ്വസിക്കുന്നതിന് ഇപ്പം പറ്റുന്നില്ല.
അതായത് അതായത്
നമ്മളിപ്പോ ഒരാളെ ഇപ്പൊ നാളെ ഇപ്പൊ ഇതൊക്കെ തിരിച്ചു കിട്ടും, നമ്മളെ വീട്ടിലേക്ക് എല്ലാവരും കൊണ്ടുവന്നരും ഫണ്ട്, അങ്ങനെയൊക്കെ വിശ്വസിക്കാം. പക്ഷെ വിശ്വസിക്കുന്നതിൽ എന്തെങ്കിലും സത്യം വേണ്ട നമുക്ക്. വേണ്ട ഷാജഹാൻ ഭായി.
ഉം, ഉം. അതായത് അതായത് ഹൈക്കോർട്ടിൽ നിന്നാണ് നമ്മൾ സെഷൻ കോർട്ടിലേക്ക് വിട്ടത്.
ആ,
സെഷൻ കോടതി നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ എന്താ? അവിടെ പോയി നിങ്ങൾ കാര്യങ്ങൾ പറയാം, നിങ്ങൾ പറയാനുള്ളത് പറഞ്ഞു.
എന്താ
പക്ഷെ സെഷൻ കോടതി നമുക്ക് വിചാരിച്ച പോലെ വിധി വന്നിട്ടില്ല.
പറഞ്ഞു?
അത് നമുക്ക് ഇവിടെ ഓപ്ഷൻ ഉണ്ടോ ചലഞ്ച് ചെയ്യാനുള്ള?
വിചാരിച്ച പോലെ വിധി, നമ്മൾ വിചാരിച്ച പോലെ വിധി വന്നിട്ടില്ല എന്നുള്ളത് സത്യം തന്നെ. അത് പക്ഷെ അതായിരിക്കണം സത്യം. അത് അങ്ങനെ തന്നെ വിധി ആവണം, മാറ്റിയെടുക്കാൻ പറ്റില്ലല്ലോ.
എങ്ങനെ?
പറ്റോ? വിധി അങ്ങനെ തന്നെ ആവണം. നമ്മൾ വിചാരിച്ച പോലെ നമ്മൾ അനുകൂല, നമ്മളെ വിധി, നമ്മളെ വിധി നമ്മൾ അനുകൂലമാണ് നമ്മൾ പ്രതീക്ഷിച്ചത്.
നമ്മൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓക്കെ
നിങ്ങൾ എനിക്കും കൂടി മേക്ക് ചെയ്തെങ്കിലേ ഞാൻ സംസാരിക്കും. അതായത് ഏഹ്, പിന്നെ സെഷൻ കോടതി നമുക്കൊരു വിധി വന്നു, മുംബൈയിലും വന്നിട്ടുണ്ട്. അത് നമുക്ക് ചലഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
okay
നമ്മൾ ചലഞ്ച് ചെയ്ത് നോക്കാമല്ലോ, അങ്ങനത്തെ തെറ്റുണ്ടോ?
okay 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 കഴിഞ്ഞോ?
ചെയ്യുന്നത് തെറ്റാണ് നിങ്ങൾ അറിയുന്നത്? ഞാൻ ചെയ്യുന്നത് തെറ്റാണ് അഭിപ്രായം.
ഞാൻ പറയട്ടെ.
ഉം.
ഒരിക്കലും തെറ്റ എന്താണ് ഷാജഹാൻ, ഞാൻ തെറ്റാണെന്ന് പറയില്ല, പക്ഷെ ചാൻസ് കുറവാണ് എന്ന് ഞാൻ പറഞ്ഞത്.
ഉം. പിന്നെന്താണ്? പിന്നെന്താണ്? പിന്നെ അല്ല, ഒരു മിനിറ്റ്.
ചാൻസ് കുറവാണ് എന്നാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ പോകുന്നത് കൊണ്ട് നിങ്ങൾ ഹൈക്കോടതിയിൽ പോകുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്?
ഇപ്പൊ ഗ- ഞാൻ ഒറ്റ കാര്യം, നമ്മളിപ്പോ റീസെന്റ് ആയിട്ടുള്ള എക്സാമ്പിൾ ആണ് നമ്മളെ ഗ്രീഷ്മ. ഗ്രീഷ്മന്റെ കേസ്, ഗ്രീഷ്മക്ക് വധശിക്ഷ.
ചോദ്യത്തിന് മറുപടി തരൂ, ചോദ്യത്തിന്.
മറുപടി തരൂ, ചോദ്യത്തിന് മറുപടി തരൂ.
വിശ്വാസം പറഞ്ഞോളൂ പറഞ്ഞോളൂ, നിങ്ങൾ ചോദിച്ചോളൂ, പറഞ്ഞോളൂ, നിങ്ങൾ ചോദിച്ചു, നിങ്ങൾ ചോദിക്കണല്ലോ.
ഹൈക്കോടതിയിൽ ഇപ്പോ ഈ കേസിന് വേണ്ടി പോകുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ട്?
എനിക്കെന്ത് ബുദ്ധിമുട്ടാണ് ഷാജഹാൻ ഭായി? എനിക്കൊന്ന് നമ്മളെ ഡിലേ ആവല്ലേ, പിന്നെ മൂന്ന് മാസം ഡിലേ ആവല്ലേ, ഇതുവരെ അപ്പീലിന് പോയി കൊടുത്തിട്ടില്ല.
ഇനി നിങ്ങളെന്താ ഇനി നിങ്ങളെന്താണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്?
പിന്നെ നമ്മളെ ഫണ്ട് കിട്ടാൻ വീണ്ടും ഡിലേ ആവല്ലേ. പിന്നെ ഷാജഹാൻ ഭായി, വീ- നമ്മളെ ഡിലേ ആണ് വിഷയം. നമ്മൾ ഓരോ ദിവസം കൂടുമ്പോൾ നമുക്ക് ബാധ്യത കൂടി കൂടി വരാം. പിന്നെ നിങ്ങൾ എന്താ അങ്ങനെ ചോദ്യം വെക്കണം, എന്താ ബുദ്ധിമുട്ടെന്ന്?
Okay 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 delay ആണ്.
എന്താ നിങ്ങൾ ഫണ്ട് തരും നമുക്ക്? എന്താ?
അപ്പൊ നമ്മൾ നാളെ പോയി കേസായിട്ട് കൊടുക്കുക.
ഓക്കെ
ഉം?
ഓക്കെ.
അങ്ങനെ കൊടുക്കുക. നമ്മൾ കാശ് പെട്ടെന്ന് കിട്ടും നമ്മളെ കാശ് മൊത്തം.
കേസ് കൊടുത്താൽ അതൊരു പ്രൂഫായി അതിന് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അത് ഇല്ല എന്നൊക്കെ നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് സാധ്യത ഉണ്ട്. കാരണം എഫ് I ആർക്ക് അങ്ങനെ ഫണ്ട് കിട്ടൂല അങ്ങനെ നിങ്ങൾ അങ്ങനെ പറയാം.
ഉം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ അപ്പൊ കേസ് കൊടുക്കല്ല, കേസ് കമ്പനി ഇപ്പൊ നിലവിൽ കേസ് കൂടി ജയിച്ചു വന്നാൽ കാശ് കിട്ടാനുള്ള ഓപ്ഷൻ ഇല്ലാന്നാണ് നിങ്ങളുടെ വാദം?
ഇല്ല, തിരിച്ചു വന്നാൽ ക്യാഷ് കിട്ടൂല. കിട്ടാൻ എങ്ങനെ ഫണ്ട് കൂടെ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി ഒരാൾക്ക് ആയിരം ഉറുപ്പിക കിട്ടൂല പൈസ.
തിരിച്ചു വന്നാൽ കാശ്
തിരിച്ചു വന്നാൽ കിട്ടൂല ഫണ്ട്.
അല്ല, നിങ്ങൾ നിങ്ങൾ കമ്പനിയുടെ മാനേജറാണോ? തിരിച്ചു വന്നാൽ കിട്ടൂലെന്ന് അറിയാൻ എന്താ നിങ്ങൾ പറയുന്നത്?
പൊന്നാര പൊന്നാര ഷാജഹാൻ ഭായി, നിങ്ങൾ നമ്മളെ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി വെച്ച് എങ്ങനെ കൊടുക്കും?
നിങ്ങൾ ചിരിപ്പിക്കുകയും കൂടി ചെയ്യാറുണ്ട് തമാശ വെറുതെ.
എന്റെ ചോദ്യം ഇതാണ്, ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി വെച്ച് പത്ത്
എത്ര കോടിയാലും കുഴപ്പമില്ല, ആയിരം കോടി ഉണ്ടെങ്കിലും നിങ്ങളെ കാശും കിട്ടിയാൽ പോരെ? കമ്പനി വിൽച്ചാൽ നിങ്ങളെ കാശും കിട്ടും. നിങ്ങൾക്ക് എന്താ ഡൗട്ട്?
തിരിച്ചു വന്നാലും കിട്ടൂല, കൊട്ടാനുള്ള വകുപ്പില്ല. അത് തന്നെയാണ് പറഞ്ഞത്, തിരിച്ചു വന്നാലും കിട്ടൂല. അത് ഞാൻ ചോദിച്ചു, തിരിച്ചു വന്നാൽ കൊടുക്കാനുള്ള ഫണ്ടില്ല.
അത് നിങ്ങൾ അത് നിങ്ങൾ ഏതെങ്കിലും പൂര ഏയ് ഒരു മിനിറ്റ്, അത് നിങ്ങൾ ഏതെങ്കിലും പൂരക്കൊല്ലാരെന്ന് പറയുമ്പോഴല്ലേ ഹൈറിച്ചിന്റെ കഥ? അങ്ങനാണോ? അങ്ങനെ ആവില്ലല്ലോ.
തിരിച്ചു വന്നാൽ കിട്ടുമെന്ന് വിശ്വസിക്ക എന്താണ്? ഞാൻ എന്തുകൊണ്ട് വിശ്വസിക്കണം? ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി വെച്ചിട്ട് പതിനാറ് ലക്ഷം ആളുകൾക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനെ എങ്ങനെ കൊടുക്കും?
ഈ പതിനാറ് ലക്ഷം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, പതിനാറ് ലക്ഷം ആളുകൾ എത്ര കൊടുക്കാനുണ്ടാവും നിങ്ങളുടെ അഭിപ്രായത്തിൽ?
ഓരോ ഓരോരുത്തർക്ക് ആയിരം വെച്ച് കൊടുത്താൽ മതി.
ഓരോരുത്തർക്ക് കൊടുക്കണേ, പതിനാറ് ലക്ഷം ആൾക്ക് കൊടുക്കണല്ലേ?
ഓരോരുത്തർക്ക് അപ്പുറം ഒന്ന് ഒന്ന് ഡിവൈഡ് ചെയ്ത് നോക്കി, ഒന്ന് ഡിവൈഡ് ചെയ്ത് നോക്കി. പതിനാറ് ഇരുന്നൂറ്റി പന്ത്രണ്ട് ബൈ പതിനാറ് എത്ര
ഒരു മിനിറ്റ്, ഈ പതിനാറ് ലക്ഷം ആളുകൾക്കും ഈ പതിനാറ് ലക്ഷം ആളുകൾക്കും കമ്പനി പൈസ കൊടുക്കണമല്ലേ? കൊടുക്കണ്ടേ?
പിന്നെ പിന്നെ ആർക്ക് കമ്പനി ഇരുന്നൂറ്റി നിങ്ങൾ എപ്പോഴും വിശ്വസിക്കണ്ടോ കമ്പനി മണി ചെയിൻ എല്ലാം നടത്തിയെന്ന്?
ഒരു മിനിറ്റ്, അങ്ങനെ നിങ്ങൾ വിഷയത്തിൽ മാറരുത്, വിഷയത്തിൽ നിന്ന് മാറരുത്.
പറഞ്ഞോളൂ, ഓക്കെ പറഞ്ഞോളൂ.
പതിനാറ് ലക്ഷം ആളുകൾക്കും കമ്പനി പൈസ കൊടുക്കാനുണ്ടല്ലോ അല്ലേ?
ആ കൊടുക്കേണ്ടി വരുമല്ലോ, കൊടുക്കണ്ട. ലാഭവിഹിതം കൊടുത്ത പതിനാറ് ലക്ഷം ഡിജിറ്റൽ I D ഇല്ലേ?
അല്ല, അങ്ങനല്ല, പതിനാറ് ലക്ഷം ആളുകൾക്കും കമ്പനി പൈസ കൊടുക്കാനുണ്ടല്ലേ? അതല്ലേ സത്യം?
പതിനാറ് ലക്ഷം ഐ ഡികൾ ഉണ്ട്, ഐ ഡികൾ ഉണ്ട്, കൊടുക്കണ്ടേ?
അതാണ് ഗവൺമെന്റ് ചെയ്യാൻ.
പതിനാറ് ലക്ഷം ആളുകൾക്ക് ഓക്കെ.
പതിനാറ് ലക്ഷം ആളുകൾക്ക് പൈസ കൊടുക്കാനുണ്ട് എന്നാണോ നിങ്ങളതാ? നിങ്ങൾ ആരാ പഠിപ്പിച്ചത്?
അത്ര ഞാൻ ച- പൊന്ന ഷാജഹാൻ ഭായി, ഞാൻ പറഞ്ഞല്ലോ ഈ ഒഫീഷ്യലായിട്ട് എത്ര ആൾക്ക് കൊടുക്കാനുള്ള I D എന്നുള്ള കാര്യം എൻ്റെ അടുത്തല്ല.
നിങ്ങൾക്ക് എങ്ങനെയാ കിട്ടിയത്?
കമ്പനീന്റെ അക്കൗണ്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ കോടി രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എത്ര ആൾക്ക് കൊടുക്കും?
ആയിക്കോട്ടെ, കമ്പനിയുടെ അക്കൗണ്ടിൽ അൻപത് കോടി എന്ന് വിചാരിക്കുക, ഇനി ആയിരം കോടി നിങ്ങൾക്ക് പോട്ടെ. പതിനാറ് ലക്ഷം ആളുകൾക്ക് കമ്പനി പൈസ കൊടുക്കാനുണ്ടോ? നിങ്ങൾ അതെനിക്ക് റിപ്ലൈ തരൂ.
അതെങ്ങനെ എനിക്കറിയാമോ? പിന്നെ ആർക്കാ കൊടുക്കാനുള്ള? എന്റെ അഭിപ്രായത്തിൽ കൊടുക്കാനുണ്ട്, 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 കൊടുക്കണം, കൊടുക്കണം,
നിങ്ങളല്ലേ പറഞ്ഞ പതിനാറ് ലക്ഷം ആളുകൾക്ക് ഇത് കൊടുക്കാൻ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്ന് പറഞ്ഞാൽ ഇപ്പോ പതിനാറ് ലക്ഷം ആളുകൾക്ക് പൈസ കൊടുക്കണോ?
കൊടുക്കണം, എല്ലാവർക്കും കൊടുക്കണം.
അപ്പൊ കൊടുത്തതൊന്നും അപ്പൊ കൊടുത്തൊന്നുമില്ല.
എന്തേ
നിങ്ങൾക്ക് എവിടെ കിട്ടിയതാ ഈ പതിനാറ് ലക്ഷം ആൾക്ക് പൈസ കൊടുക്കാനുണ്ടെന്നുള്ള കണക്ക്? അത് എവിടെ കിട്ടിയാ?
പതിനാറ് ലക്ഷം ആയിട്ടില്ലേ? പതിനാറ് ലക്ഷം ആയിട്ടില്ല. പിന്നെ ആർക്കാ കൊടുക്കാനുള്ളത്? എത്ര നൂറാക്കും ഇരുന്നൂറാക്കും എത്ര കൊടുക്കാനുള്ളത്? നിങ്ങൾ പറ, എത്ര കൊടുക്കണം?
പതിനാറ് ലക്ഷം ആളുകൾക്ക് കൊടുക്കാനുള്ള കണക്ക് നിങ്ങൾക്ക് എവിടെ കിട്ടിയത്?
പതിനാറ് ലക്ഷം I D ഇല്ലേ? പതിനാറ് ലക്ഷം ആളുകൾക്ക് തന്നെ കൊടുക്കാണ്ട് fund.
I D I D I D വന്ന
ആർക്കാ അവിടെ ഫുള്ള് കിട്ടി? ആർക്കാ അവിടെ ഫുള്ള് കിട്ടി? ഒരാൾക്ക് ഇവിടെ മൂന്നരട്ടി കിട്ടി.
ഏയ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പതിനാറ് ലക്ഷം എനിക്ക് കാശ് കൊടുക്കാൻ നിങ്ങൾക്ക് എവിടെ നിന്നാ കിട്ടിയ കണക്ക്?
നമ്മളെ നമ്മളെ ഡിമാൻഡ് എന്താ? മൂന്നരട്ടി കൊടുക്കുന്നുള്ളതല്ലേ ഡിമാൻഡ്. മൂന്നരട്ടി ആർക്കാ കൊടുത്ത്? ഉം.
അത് മാത്രം അറിഞ്ഞാൽ മതി.
പൊന്നാര ഷാജൻ ഭായി, നമ്മൾ ഈ തർക്കിച്ചിട്ട് കാര്യമില്ല.
മൂന്നെട്ടിന് വന്നിട്ട് കഥ അവിടെ നിൽക്കട്ടെ.
എന്റെ മെയിൻ ചോദ്യം, ഓക്കെ, അതൊക്കെ പതിനാറ് ലക്ഷം അല്ല, ഒരു നൂറാക്ക് കൊടുക്കാണ്ടോ? നൂറാക്ക് കൊടുക്കാണ്ടോ? പതിനാറില്ല നൂറാക്ക്.
പതിനാറ് നിങ്ങൾ തിരിച്ചോ?
ഓക്കെ, നിന്റെ മെയിൻ ക്വസ്റ്റ്യൻ അതല്ല.
പതിനാറ് നിങ്ങൾ തിരിച്ചോ?
പതിനാറില്ല, ഇനി നൂറാക്ക് കൊടുക്കാണ്ടോ? പതിനാറില്ല, ഓക്കെ, ഒരാൾക്ക് കൊടുക്കാണ്ടോ പൈസ? എനിക്ക് കിട്ടാണ്ട, എനിക്ക് കിട്ടാണ്ട്. അതന്നെ ഞാൻ ഞാൻ മെയിൻ ചോദ്യം ഷാജൻ ഭായി, നമ്മൾ അനാവശ്യം. എന്റെ മെയിൻ ചോദ്യത്തിലേക്ക് ഞാൻ കടക്കാം. എന്റെ മെയിൻ ചോദ്യത്തിലേക്ക് ഞാൻ കടക്കാം.
ആ, നിങ്ങൾ പറഞ്ഞോളൂ.
ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടിയെ ഇപ്പൊ അക്കൗണ്ടിലുള്ളൂ.
ആ, കടന്നോളൂ. ചോദ്യം നിൽക്കണം കേട്ടോ.
അത്
നിങ്ങൾ ചോദ്യം ചോദിച്ചാൽ അവിടെ നിൽക്കണം, അവിടെ ചാടി പോകരുത്.
ഓക്കെ, ഞാൻ മെയിൻ ചോദ്യത്തിലേക്ക് വരികയാണ്. ഞാൻ എന്റെ മെയിൻ ചോദ്യം അതല്ല, ഈ ചോദ്യമാണ്.
വന്നോളി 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 വന്നോളി.
ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടിയാണ്, ഹലോ, ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടിയാണ് അക്കൗണ്ടിലുള്ളൂ. ഇരുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ് അഞ്ച്. അത് അത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടോ?
ഒരു ഡൗട്ടുമില്ല. പിന്നെ ഡൗട്ട് അടിക്കണം.
ഓക്കെ, ബാക്കി ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി പിന്നെ അക്കൗണ്ടിലേക്ക് വന്നത് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടിയാണ്. ആ വിധിപ്പാർപ്പിലുണ്ട്. ക്ലിയർ അല്ലേ?
ആ,
ബാക്കി എമൗണ്ട് ഇവിടെ പോയി. മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി അക്കൗണ്ടിൽ വന്നിട്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി അക്കൗണ്ടിലുള്ളൂ പറഞ്ഞു.
ബാക്കി അല്ല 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ബാക്കി എങ്ങോട്ടാ കൊടുത്തത്?
ഈ കമ്പനി തിരിച്ചു വന്നാൽ ആകെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇരുന്നൂറ്റി പന്ത്രണ്ട് റുപ്യ എടുത്ത് ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി എടുത്തിട്ട് പതിനാറ് ലക്ഷം ആളുകൾക്ക് വീതിക്കാനാണുള്ളത്.
ഞാൻ ചോദ്യം, നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയും. ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി അത് ഞാൻ പറഞ്ഞു, അത് രണ്ടാമത്തെ കാര്യം.
അല്ലേ? നിങ്ങൾ പറയുന്നത് നേരെ ക്ലിയർ ചെയ്ത് തരാം. നിങ്ങൾ നിങ്ങൾ ചോദ്യത്തിലേക്ക് കൊണ്ടുവരും, അതിനാണ് ചോദിക്കുന്നത്. ഈ ഇരുന്നൂറ്റി പന്ത്രണ്ട് എത്ര കോടിയാവട്ടെ,
പിന്നെ പാ ആളുകൾക്ക് പൈസ കൊടുക്കണ്ടേ? പിന്നെ ആളുകൾക്ക് ഫണ്ട് കൊടുക്കണ്ടേ?
അത് തന്നെ അത് തന്നെ അത് തന്നെ കമ്പനി ഇപ്പൊ ഓപ്പൺ ചെയ്തു.
ആളുകൾക്ക് ഫണ്ട് കൊടുക്കണ്ടേ? ആ,
കമ്പനി ആദ്യം ചെയ്യേണ്ടത് ഇരുന്നൂറ്റി പന്ത്രണ്ട് എടുത്ത് പതിന ഈ പതിനാറ് ലക്ഷം ആളുകൾക്ക് വീട്ടി കൊടുക്കുകയാണ് ചെയ്യാൻ. അതാണ് ആദ്യത്തെ പരിപാടി.
പിന്നെന്താ ഫണ്ട് ആളുകൾക്ക് കൊടുക്കണ്ടേ? ഇത്രയും കാലം ഫണ്ട് ഇല്ലാതെ ഫണ്ട് ഇല്ലാതെ പിന്നെ എത്ര ഒരു കൊല്ലം കഴിഞ്ഞ് പിന്നെന്താ ചെയ്യാ? പിന്നെ അതും പിടിച്ചെടുക്കുക. ആളുകൾക്ക് ഫണ്ട് കൊടുക്കണ്ടേ? ഇപ്പോഴും കൊടുക്കാൻ, ഇപ്പോഴും വാങ്ങാനും കൊടുക്കാനുള്ള തീരുമാനം മനസ്സിലല്ലേ നിങ്ങൾ തോന്നുന്നു?
എങ്ങനെ കിട്ടണ്ടേന്ന്?
എന്താ ഇനിയും തീരുമാനിച്ചു വെച്ചേ?
അല്ലല്ല അല്ലല്ല അല്ല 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 എങ്ങനെ കൊടുക്കണ്ടേ ഞങ്ങൾ ചോദിച്ചു?
കൊടുക്കാതെ പിന്നെ എങ്ങനെ പിടിച്ച് കാണിച്ചു വെക്കുക?
എങ്ങനെ കൊടുക്കണ്ടേ ഞങ്ങൾ ചോദിച്ചു? മനസ്സിലായില്ല, ക്ലിയർ ആണെന്ന് ചോദിച്ചു.
അതല്ല, ആ ഇരുന്നൂറ്റി ഓക്കെ കമ്പനി തിരിച്ചു വന്ന് വെക്കുക. ആ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോ ഓക്കെ, നമ്മളെ ചോദ്യം അതല്ല.
ആ,
ഇരുന്നൂറ്റി ഈ മൂവായിരത്തി ഒരുന്നൂറ്റി ബാക്കി പോയി ഫണ്ട് എവിടെ പോയി? കമ്പനിന്റെ അക്കൗണ്ടിൽ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി കോടി രൂപ ക്രെഡിറ്റ് ആയിട്ട് അതിന്റെ പത്ത് ശതമാനം പോലും ഇപ്പൊ ഇല്ല. ബാക്കി എമൗണ്ട് എവിടെ പോയി? അതാണ് ഞാൻ ചോദിക്കുന്നത്.
നിങ്ങൾ കുറെ കാലമായിട്ട് വർക്ക് ചെയ്തിട്ടോ?
ഞാൻ ഒരു കൊല്ലം വർക്ക് ചെയ്തിട്ടുള്ളൂ. വർക്ക് ചെയ്തതെന്ന് മീൻസ് ഞാൻ വലിയ വർക്കൊന്നും ചെയ്തില്ല. എനിക്കത് മനസ്സിലായിട്ടുണ്ട് മണി ചെയിനാന്നുള്ളത്. ഇപ്പോഴും എനിക്ക് കുറച്ച് ലേറ്റ് ആയിട്ട് എനിക്ക് മനസ്സിലായി.
അല്ല, അത് അത് മനസ്സിലാകാതെ നിങ്ങളിപ്പോ ഒരു ചോദ്യം ചോദിച്ചില്ല, അതിനൊരു ഉത്തരം കിട്ടണ്ടേ? നിങ്ങൾ നിങ്ങൾ എത്ര കാലം വർക്ക് ചെയ്തിട്ട്?
ഞാൻ ഒരു വർഷം വർക്ക് ചെയ്തിട്ടുള്ളൂ.
വർഷം. നിങ്ങൾ പിന്നെ ടീം ഉണ്ടായിരുന്നു നിങ്ങൾക്ക്?
ഇല്ല ഇല്ല ഇല്ല. ഇന്റെ താഴെ ഒരു അഞ്ചാറ് ആൾക്കാരുണ്ട്.
ടീമൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ഇന്നലെ പറഞ്ഞ ടീം
ഓലെ ഞാൻ ഓലെ ഞാൻ കേസ് കൊടുപ്പിക്കാൻ നിൽക്കുക. ഓല് കേസ് കൊടുത്തോട്ടെ, അത് വേറെ വിഷയം.
അപ്പൊ നിങ്ങൾ ഇന്നലെ അപ്പൊ നിങ്ങൾ ഇന്നലെ പറഞ്ഞത് എന്റെ ടീമിൽ നിന്നൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
ടീം മീൻസ് എന്റെ ആളുകളുണ്ട്.
പോരെ ടീം?
ടീം ടീം മീൻസ് എന്റെ ആളുകൾ വേറെ, എന്റെ കുടുംബത്തിൽ നിന്ന് ചേർന്ന ആളുകൾ വേറെ. ഞാൻ എന്റെ ടീം എന്ന് ഉദ്ദേശിച്ച എന്റെ താഴെയുള്ള ആളുകൾ എന്നാ ഉദ്ദേശിച്ചത്. എനിക്കൊരു ടീമും കാര്യങ്ങളൊന്നും ഇല്ല.
അതെല്ലാണ് എല്ലാരും ടീം ടീം ആരാണ്ട് നമ്മൾ ടീമല്ല.
ആ ടീം എന്ന് ഉദ്ദേശിച്ച നിങ്ങൾ ഉദ്ദേശിച്ച മാതിരി ഞാൻ ഡെയിലി എല്ലാ പണി ഒഴിവാക്കി വർക്ക് ചെയ്തല്ല. എന്റെ ആളത്തെ താഴെ അഞ്ചാറ് ആൾക്കാരുണ്ട് ഓലതും.
അങ്ങനെ വർക്ക് ചെയ്യണമെന്നില്ല, ടീം വർക്ക് ചെയ്യണമെന്നില്ല, അങ്ങനെ വർക്ക് ചെയ്യേണ്ട കാര്യമില്ല. എല്ലാ ടീം പണി ഒഴിവാക്കി വർക്ക് ചെയ്യണം. നിങ്ങളെ താഴെ വന്ന ആളുകളെ ഐഡിയ അടിച്ചപ്പോൾ നിങ്ങൾക്ക് വരുമാനം കിട്ടിക്കുന്നതെന്ന് കിട്ടിയോ?
കിട്ടിയല്ലോ. ആ
അങ്ങനെ ഏകദേശം ചെയ്ത ആളുകൾ കിട്ടിയിട്ടുണ്ടാവില്ലേ എല്ലാ ലീഡേഴ്സിനും?
ആ കിട്ടി, എല്ലാവർക്കും കിട്ടി. ഓക്കെ, അതില് അതിനിപ്പോ എന്താ, അത് അതിനിപ്പോ എന്താ കമ്പനി?
ആ, അപ്പം നിങ്ങൾ വാങ്ങിപ്പോയ പൈസ തിരിച്ചുകൊണ്ട് കൊടുക്കുന്ന അവിടെ ഉണ്ടാവും.
അതാ അതാണ് വിഷയം, അതാണ് നിങ്ങളൊക്കെ വിഷയം. അപ്പം ഫണ്ട് കയ്യിൽ നിന്നാണ് പോവും, അത് റഫറിലും ഇങ്ങക്കാണ് കിട്ടുന്ന ആളുകൾ ചോദിച്ചു വരും എന്നുള്ള പേടിയാണ്. അല്ലാതെ പിന്നെ കമ്പനി തിരിച്ചു വരും എന്നുള്ള വിഷയമൊന്നുമല്ല നിങ്ങൾക്ക് അല്ലേ?
ഞാൻ മനസ്സിലായില്ല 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 നിങ്ങൾ പറഞ്ഞ മനസ്സിലായില്ല.
നിങ്ങളെന്താ പിന്നെ ആ ഫണ്ട് തിരിച്ചു കൊടുക്കുന്നോ? ആവശ്യം വന്നാൽ കൊടുക്കണ്ടേ ഞാൻ. നിങ്ങളെന്താ ചോദിച്ചാൽ എന്റെ റഫറിൽ നിങ്ങൾ തിരിച്ചു കൊടുക്കുന്നോ?
അതല്ല ഞാൻ പറഞ്ഞത്, കൊടുക്കണം എന്നല്ല പറഞ്ഞത്. നിങ്ങൾ നേരത്തെ ഒരു ചോദ്യം ചോദിച്ചു പോയിക്കുന്നത് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ വാങ്ങിയിട്ട് ബാക്കി.
ആ പറഞ്ഞോളി, ചോദിച്ച ചോദ്യം ചോദിക്കാം, അല്ലാതെ തിരിച്ചു കൊടുക്കണം ഫണ്ട് എല്ലാവരും തിരിച്ചു കൊടുക്കണ്ട എന്നാല്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാനിതൊക്കെ കണക്ട് ചെയ്ത് തരാം. നിങ്ങൾ നേരത്തെ പറഞ്ഞു മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ വാങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇരുന്നൂറ്റി കോടിയെ കോടിയെ ബാക്കിയുള്ളൂ, ബാക്കി എവിടെ പോയി എന്ന്.
Okay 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 പറഞ്ഞോളി, അതിന് മറുപടി അറിയാം.
ആ എവിടെ പോയി എന്നുള്ളതിനാണ്, ഒരു മിനിറ്റ് പറയട്ടെ ഇരട്ടെ, ആ എവിടെ പോയി എന്നുള്ളതിനാണ് ഞാൻ നിങ്ങളെ തന്നെ ഉദാഹരണം വെച്ച് നിങ്ങൾക്ക് തന്നെ റീപ്ലൈ തന്നത്.
ഓക്കെ പറഞ്ഞോളൂ.
അപ്പൊ മനസ്സിലായോ പൈസ എവിടെ പോയി?
ഓക്കെ, എനിക്ക് റഫറിൽ കിട്ടിയിട്ടുണ്ട്, ക്ലിയറാ, എനിക്ക് കിട്ടിയിട്ടുണ്ട്.
പൈസ എവിടെ പോയി എന്ന് മനസ്സിലായോ നിങ്ങൾക്ക്?
ആ അപ്പൊ കമ്പനി ആ പൈസ വാങ്ങി റഫറിൽ കൊടുത്ത്, ക്ലിയർ അല്ലേ?
മനസ്സിലായില്ലേ? ആ ചോദ്യം കഴിഞ്ഞില്ല, ആ ചോദ്യം ക്ലിയർ ആയില്ലേ?
ക്ലിയർ ആയി.
ആ അടുത്ത പറഞ്ഞു, അടുത്ത പറഞ്ഞത് ക്ലിയർ ആക്കിയത് അടുത്ത പറഞ്ഞത്
എന്ത് ഉത്തരവിടെ? ഉത്തരവിടെ ഉത്തരവിടെ?
കിട്ടിയില്ലേ? ഞാൻ നിങ്ങളെ തന്നെ ഉദാഹരണം വെച്ച് പറഞ്ഞു. മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി ആയിട്ടാണ് ബാക്കിയുള്ള
അപ്പൊ കമ്പനി അപ്പൊ കമ്പനി മണി ചെയിൻ ആണ് നടത്തിയത്, അതാണ് സമ്മതിച്ചാൽ മതി. കമ്പനി നടത്തിയത് മണി ചെയിൻ ആണ്.
അരക്കടിക്കടിക്ക് അരക്കടിക്ക് അരക്കി അരക്കടിക്ക്
അതായത് ഇങ്ങോട്ട് പൈസ വാങ്ങി ഇങ്ങോട്ട് തിരിച്ചു കൊടുത്തു, അല്ലാതെ ഒരു ബിസിനസ് ഒരു തേങ്ങ വാങ്ങി കമ്പനി ചെയ്തില്ല, അതല്ല സംഭവം. ഓക്കെ, അപ്പൊ ക്ലിയർ ആയി, ഇപ്പൊ ക്ലിയർ ആയി എന്താന്നുള്ളത്.
നിങ്ങൾ നിങ്ങൾ നിങ്ങളെ അസുഖം നിങ്ങൾ പറയുക, നിങ്ങൾ അങ്ങനെ കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പറയാം.
ഞാൻ ഇതുവരെ പ്രതീക്ഷ ഇപ്പൊ കൺഫേം ആയി, ഇതുവരെ ഡൗട്ടേ ഉള്ളൂ എനിക്ക്. ഇപ്പൊ എനിക്ക് കൺഫേം ആയി എന്താ ബിസിനസ് നടത്തിയെന്നുള്ളത്.
അത് അത് പറയാം, നിങ്ങൾക്ക് അങ്ങനെ പറയാം. മണിച്ചെയിൻ അല്ലാത്തൊരു സംഭവം ഇവിടെ നടക്കുന്നില്ല, നിങ്ങൾക്ക് അങ്ങനെ പറയാം. മണിച്ചെയിൻ എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ ചിത്രീകരിക്കുക, ഒരു കുഴപ്പമില്ല. താഴെയുള്ളവർ മാറ്റി മേലുള്ളവർ കൊടുക്കുക.
ആ അപ്പൊ അല്ല, നിങ്ങൾ ചോദിച്ചത് നിങ്ങൾ ചോദിച്ചത് ആ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയില് റഫർ എല്ലാവർക്കും റഫറിലാണ് കൊടുത്തതെന്നാണോ?
നിങ്ങൾ സോപ്പ് തുടങ്ങിയപ്പോൾ ഏയ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഭായി ഞാൻ പറയട്ടെ ഭായി ഞാൻ പറയട്ടെ ഭായി നിങ്ങൾക്ക് ഇപ്പൊ കമ്പനി വരുമാനം തന്നില്ല, നിങ്ങൾ ഒരാളെ ജോലി ചെയ്യിപ്പിക്കായിരുന്നോ? ഉണ്ടായിരുന്നോ?
എങ്ങനെ കമ്പനി
നിങ്ങളെ ഫാമിലിയിൽ ഒരാളെ നിങ്ങൾ ഇതിലേക്ക് അസോസിയേറ്റ് ചെയ്യിപ്പിച്ചിട്ടില്ലേ? ഒരാളെ നിങ്ങൾ ചെയ്യിച്ചിട്ടില്ലേ?
ചെയ്തിണല്ലോ, ചെയ്യിപ്പിച്ചല്ലോ, ചെയ്യിപ്പിച്ചണല്ലോ.
എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ചെയ്തത് എന്തുകൊണ്ടാണ് ചെയ്തത്?
എനിക്ക് റഫറിൽ കിട്ടുന്ന ഞാൻ ചെയ്താനാ.
ആ അത് പറ്റൂ, അത് പറ്റൂലേ?
ഓ ഷാജഹാൻ ഭായ്, ഷാജഹാൻ ഭായ്, നിങ്ങൾ എന്ത് എന്താണ് നിങ്ങൾ ചോദ്യം, എന്താണ് നിങ്ങളെ വിഷയം എനിക്ക്?
നിങ്ങൾ സംഭവം നിങ്ങൾക്ക് ആള് തെറ്റി നിങ്ങൾക്ക് ആള് തെറ്റി പോയിട്ടില്ലേ?
അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് ഓക്കെ, എനിക്ക് എന്റെ റഫറിൽ ഞാൻ നാളെ കൊടുക്കാൻ തീരുമാനിച്ചു.
അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് റെഫറിംഗും പറ്റും, നിങ്ങൾക്ക് റെഫറിംഗും പറ്റും, നിങ്ങൾക്ക് ബൈനറിംഗും പറ്റും, നിങ്ങൾക്ക് ബോളിംഗും പറ്റും, നിങ്ങൾക്ക് റാങ്കിങ്ങും പറ്റും, ഒക്കെ പറ്റും.
എന്റെ ആളുകൾ അഞ്ചാൾക്ക് ഞാൻ കൊടുക്കാം, എന്റെ റഫറിൽ ഞാൻ കൊടുക്കും തിരിച്ച്.
എന്നാ കമ്പനി പണി അങ്ങനെ പറഞ്ഞത് അതല്ലെങ്കിൽ പറയുന്നത്.
ഉം.
ഇപ്പോ അപ്പൊ ഈ സംഭവം ഇങ്ങനെയാണ് നിങ്ങൾക്ക് ആര് പറഞ്ഞത്?
അപ്പൊ കമ്പനി
എങ്ങനെയാണെങ്കിൽ പണി ചെയ്യാനാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ താഴെ ലെവലിൽ താഴെ ലെവലിൽ വാങ്ങിയിട്ട് മേലെ ലെവലിൽ കൊടുക്കുക.
എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. കമ്പനി പറഞ്ഞെന്താ, കമ്പനി പറഞ്ഞെന്താ, സൂപ്പർ മാർക്കറ്റിലെ ലാഭം, സൂപ്പർ മാർക്കറ്റിലെ ലാഭം, എച്ച് ആർ ഒ ടിയിലത് സൂപ്പർ മാർക്കറ്റ് ലാഭം എന്ന് പറഞ്ഞിട്ടില്ല കമ്പനി നമ്മൾ ഫണ്ട് വാങ്ങിയത്. എനിക്ക് കുറച്ച് ലേറ്റ് ആയിട്ട് എനിക്ക് സംഭവം മനസ്സിലായി. നിങ്ങൾ പറയുന്നത് എന്താ, ആ ഒരു ഫണ്ടും തന്നെ നമുക്ക് റഫറിലും കാര്യമൊക്കെ മണി ചെയിൻ രൂപത്തിൽ നടത്തി.
നിങ്ങള് നിങ്ങൾ ലാസ്റ്റാണ് നിങ്ങളിപ്പോ ലാസ്റ്റ് ഒരു വർഷമല്ലേ കമ്പനിയിൽ ഉണ്ടായിരുന്നത്? നിങ്ങൾ ലാസ്റ്റ് ഒരു വർഷമല്ലേ കമ്പനിയിൽ ഉണ്ടായിരുന്നത്?
അതെ, ഒരു വർഷം ഉണ്ടോ, ഒരു ഒറ്റ വർഷം ഉണ്ടോ, അത് അത്ര ഉണ്ടായിട്ടുള്ളൂ.
കമ്പനി തുടങ്ങിയ സമയത്ത് എന്തായിരുന്നു നിങ്ങൾക്കറിയോ?
അത്രയൊന്നും എനിക്കറിയില്ല, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മാത്രം എടുത്തു, എനിക്ക് കൂടുതൽ ഡീറ്റെയിൽ അറിയില്ല.
നിങ്ങളൊരു കാര്യം ചെയ്യണം,
പക്ഷെ ഓക്കെ,
നിങ്ങൾ ഞാൻ എനിക്ക് അടുത്ത കോൾ വരുന്നു. നിങ്ങൾ അതൊരു കാര്യം ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ രണ്ട് ടയർ വിളിക്കുന്നു. നിങ്ങൾ കാര്യം ചെയ്യുന്നോ, ഹൈറിച്ചിന്റെ തുടങ്ങി തുടങ്ങിയത് മുതൽ ഇതുവരെയുള്ള ചരിത്രം ഒന്ന് പഠിക്കാം. എന്തൊക്കെ ഹൈറിച്ച് എന്തൊക്കെ ചെയ്തിരുന്നു ഇത് നിങ്ങൾ നാളെ
അത് പഠിച്ച അത് പഠിച്ചിട്ടാണ് ഇപ്പൊ കിടക്കുന്നത്, ഇപ്പൊ- ഇപ്പൊ മറ്റേ സക്രാത്തിൽ ഇപ്പൊ കിടക്കണത്.
പഠിച്ചില്ല നിങ്ങൾ, ഇത് പഠിച്ചില്ല, അത് പഠിച്ചിട്ടില്ല നിങ്ങൾ.
അത് മനസ്സിലായിക്കോട്ടെ. അത് പഠിച്ച കോ- കോടതിയാണ് ഇപ്പൊ സക്രാത്ത് കൊണ്ടുപോയി തള്ളിയത്. അത് ഓർമ്മ ഉണ്ടായിക്കോട്ടെ.
കമ്പനി കമ്പനീന്റെ ലക്ഷ്യം എന്തായിരുന്നു, കമ്പനീന്റെ ലക്ഷ്യം എവിടെ എത്താന്നുള്ളതായിരുന്നു നിങ്ങൾ പഠിച്ചിട്ടില്ല. നിങ്ങൾ ആകെ പഠിച്ചത് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഞാൻ ഒറ്റ ഒറ്റ കാര്യം കൂടെ വെച്ചിട്ട് ഒറ്റ കാര്യം, എനിക്ക് ഒറ്റ ചെറിയൊരു കാര്യം.
അത് ഞാൻ ഉദാഹരണം ഒരു ഉദാഹരണം പറഞ്ഞു ഒരു ഉദാഹരണം പറഞ്ഞു ഒരു ഉദാഹരണം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ ഉദാഹരണം പറഞ്ഞുതരാം.
ഓക്കെ, എനിക്ക് മനസ്സിലായി, ഞാൻ പഠിച്ചില്ല, ഞാൻ നാളെ പഠിച്ചോളാം. ഇറ്റു കാര്യം നിങ്ങളിപ്പോ ഈ പറഞ്ഞ കാര്യത്തിന് നിങ്ങൾക്ക് തരാൻ ഓക്കെ.
ഒറ്റ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിപ്പോ ഏത് സാധനങ്ങൾ നാട്ടിൽ നിന്ന് വാങ്ങുകയാണെങ്കിലും ഒരാളുടെ നിന്ന് പൈസ വാങ്ങിയിട്ടാണ് മറ്റൊരാൾക്ക് കൊടുക്കുന്നത്. നിങ്ങളിപ്പോ ഒരു അൻപത് റുപ്യയുടെ ഒരു സോപ്പ് വാങ്ങി നോക്കിക്കോളി. ഉദാഹരണം ബിസിനസ് അൻപത് റുപ്യന്റെ ഒരു സോപ്പ് വാങ്ങി നോക്കിക്കോളി. ഈ സോപ്പിലും ഏറ്റവും താഴെ തട്ടിലുള്ളവന്റെ പൈസ എടുത്തിട്ടാണ് ബാക്കിയുള്ള വെള്ളം എല്ലാവർക്കും കൊടുക്കുന്നത്. ഇത് കമ്പനി അടക്കം അല്ലേ? ആണോ?
പക്ഷെ അത് ഹൈറിച്ചിന്റെ കാര്യത്തിൽ അങ്ങനെ തന്നെ ആണ് നിങ്ങൾ പറയണേ.
അല്ല, ഞാൻ പറഞ്ഞ ഒരാളുടെ പൈസ എടുത്തിട്ടാണ് മറ്റൊരാൾക്ക് കിട്ടുള്ളൂ. ഒരാളുടെ പൈസ പോകുമ്പോഴേ മറ്റൊരാൾക്ക് ലാഭമാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
കിട്ടും, പക്ഷെ കമ്പനി ബിസിനസ് ഒന്നും ചെയ്യുന്നില്ലേ?
മാത്രമേ കിട്ടുള്ളൂ. കമ്പനി ബിസിനസ് ചെയ്യുന്നുണ്ട്.
അപ്പൊ എനിക്ക് മനസ്സിലാത്ത നിങ്ങൾ ഏതെങ്കിലും ഒന്ന് ഉറപ്പിച്ചു. കാരണം നിങ്ങൾ പറയും മൂവായിരത്തി, എന്റെ ഒരു സിമ്പിൾ സംശയമാണ്.
കമ്പനി ബിസിനസ് അങ്ങനെ ബിസിനസ് എങ്ങനെയാണ്? നിങ്ങൾ എന്താണ്? ആ
കാരണം ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ കൺഫേം ആയി, നിങ്ങളെ സംസാരത്തിൽ മണി ചെയിനാണെന്നുള്ളത് കൺഫേം ആയി സത്യം പറഞ്ഞാല്.
ഇതൊക്കെ ക്ലിയർ ആയില്ലേ?
കാരണം ഇതിന്റെ ഡൗട്ടേ ഉള്ളൂ, ഇപ്പൊ എനിക്ക് കൺഫേം ആയി.
ആ നിങ്ങൾ കൺഫേം ചെയ്യാൻ പഠിക്കാൻ അതിപ്പോ ഞാൻ കൺഫേം ചെയ്തല്ല നിങ്ങളെ വിഷയം.
കാരണം മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയില് നിങ്ങൾക്ക് റഫറൽ തന്നെന്ന് പറയുമ്പോ, അല്ലാതെ ബിസിനസ് അബൌട്ട് ബിസിനസ് എനിക്കല്ല തന്നത്, അത് പല ആളുകൾ പറഞ്ഞോളി.
ഈ ഷാൻഭായ് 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 ഞാൻ ഞാന് ഞാന് മളിച്ചയാണോ അല്ലെ നിങ്ങളെ കൺഫേം ചെയ്യുന്ന അല്ല നിങ്ങൾ ഉദ്ദേശം എനിക്കറിയാം.
ആ പറഞ്ഞോളി.
നിങ്ങൾക്ക് നല്ലപോലെ അറിയാം. ഞാൻ നിങ്ങളെ കുറെ ഞാൻ നിങ്ങളെ കുറെ കാലമല്ലേ വിളിക്കുന്നു. നിങ്ങളെ നമ്പർ ഇവിടെ സേവ് ചെയ്തിട്ട് ഞങ്ങൾ നാലഞ്ച് ആൾക്കാർ നിങ്ങളെ വേക്കലുണ്ടായിരുന്നു. നിങ്ങൾ പല ഗ്രൂപ്പുകളിലാക്കുന്ന മെസ്സേജുകൾ ഇപ്പൊ ഞങ്ങളെ കയ്യിൽ സ്റ്റോക്കാ.
ആ
ആ
നിങ്ങൾ സത്യം പറഞ്ഞ നിങ്ങളല്ല സി ബി ഐയിലല്ല, സത്യം പറഞ്ഞാലേ നിങ്ങൾ സി ബി ഐയിൽ എന്തൊക്കെ ഉണ്ടല്ലോ അത്ര.
ആ വേണ്ടി കളിക്കുന്നത് നിങ്ങൾ അറിയാമായി. നിങ്ങൾ വിചാരിച്ചു അവിടെ അവിടെ അങ്ങനെ ആക്കി ഇവിടെ അങ്ങനെ ആക്കാൻ പറ്റുന്ന നടക്കുന്ന കേസല്ലേ?
ആ ഓക്കെ ഓക്കെ.
നടക്കുന്ന കേസല്ലേ?
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നിങ്ങള് ദൈവയുടെ അതല്ല.
ആ
അപ്പൊ ഞാൻ ചോദിച്ച ഞാൻ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോളൂ, എന്നിട്ട് ചോദിക്കും, നിങ്ങൾ പറയും.
നിങ്ങൾ ചോദ്യം ചോദിക്കും, നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞ സമയം കളയരുത്.
ഞാൻ ചോദിച്ചത് ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി ബാക്കി എവിടെ എന്നുള്ള കു- കാര്യത്തിന് നിങ്ങൾ ക്ലിയർ ആയിട്ട് മറുപടി പറയും.
ചോദ്യം ചോദിക്കാണ് ചോദ്യം.
നിങ്ങൾ പറയുന്ന ആ മൂവായിരത്തില് റഫറലായിട്ട് തന്നു എന്നുള്ളത് മാത്രമാണോ?
അതിന് ഞാൻ ഉത്തരം പറഞ്ഞ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിങ്ങൾ വെടി വെക്കാതെ ഞാൻ പറയാ.
റഫറലായിട്ട് തന്നുള്ള മാത്രമാണോ?
ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടിയാണ് കമ്പനിന്റെ അക്കൗണ്ടിലുള്ളത്. ബാക്കി മൂവായിരത്തി ഇത്ര കോടി ബാക്കി എവിടെ പോയി നമ്മൾ ചോദിക്കുന്നത്. അതാണ് ഞാൻ നിങ്ങൾ ഉദാഹരണം വെച്ച് ചോദിച്ചത്.
തീർച്ചയായിട്ടും.
നിങ്ങൾ ഇതിൽ വർക്ക് ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു? നിങ്ങൾക്ക് വരുമാനം കിട്ടുമെന്ന് വിചാരിച്ചതാണ്. നിങ്ങളൊരാൾ വരുന്ന സമയത്ത് നിങ്ങൾ റഫർ ലിങ്കായിട്ടും പെയർമാച്ചിങ് ആയിട്ടും നിങ്ങൾക്ക് വരുമാനം കിട്ടുമെന്നുള്ള ഉറപ്പുകൊണ്ടാണ് നിങ്ങൾ വർക്ക് ചെയ്തത്.
ഓക്കെ, തീർച്ചയായിട്ടും.
അങ്ങനെ എത്ര ആൾക്കാർ വർക്ക് ചെയ്ത് ഇവർക്കൊക്കെ വരുമാനം കൊടുത്തില്ലേ? കമ്പനി കൊടുത്തില്ലേ?
അപ്പം കമ്പനി, അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ഫണ്ട് തന്നെ നമ്മൾക്ക് റഫറലും എനിക്കും മറ്റേ വേർമാച്ചുമായിട്ട് നമുക്ക് തന്നു, അല്ലാതെ കമ്പനിന്റെ ബിസിനസ് അല്ല.
നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നോ? നിങ്ങൾക്ക് വരുമാനം കിട്ടിയോ?
എനിക്ക് കിട്ടീന് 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 കിട്ടീന്.
സാധനം കിട്ടിയോ?
ഞാൻ ആദ്യം തന്നെ കിട്ടീന്ന് നല്ല കിട്ടിയില്ല എന്നല്ല ആദ്യം പറഞ്ഞു, കിട്ടീന് കിട്ടീന്ന് തന്നെ പറഞ്ഞു.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പൊ നിങ്ങൾ ആദ്യത്തെ ചോദ്യം കൂടെ കണക്ട് ചെയ്യട്ടോ.
ഈ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി ബാക്കിയുള്ള പൈസ എവിടെ പോയി? എവിടെ പോയി നിങ്ങൾ പറയും.
അത് നമുക്ക് തന്നെ പെയർ മാച്ചിങ്ങും നമുക്ക് പിന്നെ റെഫറലായിട്ട് നമ്മൾക്ക് തന്ന്.
ഇനി ഒരു കാര്യം ഇനി ഒരു കാര്യം ഈ പെയർ മാച്ചും റെഫറലായിട്ട് വരുമാനം തരുന്നില്ല എങ്കിൽ കമ്പനിയിൽ ആള് വരുമോ? നിങ്ങൾ ഈ കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യുമോ?
തരില്ല, ഇല്ല.
പിന്നെ ഇപ്പം എന്താ നിങ്ങളെ പ്രശ്നം?
അപ്പൊ ഞാൻ ഒരു തിരിച്ചൊറ്റ കാര്യം, ഫൈനൽ ഒറ്റ ക്വസ്റ്റ്യൻ. അപ്പൊ കമ്പനി മണീച്ചനാണെന്നുള്ളത് കൺഫേം ആയി. കമ്പനി ഒരു ബിസിനസ് ചെയ്തിട്ടുള്ള ആൾക്കാർ ലാഭം കൊടുത്തു. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ഫണ്ട് നമ്മൾക്ക് തന്നെ തിരിച്ചിങ്ങോട്ട് തന്നു.
കമ്പനി ബിസിനസ് ചെയ്തിട്ട് കമ്പനിയുടെ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ പഠിക്കും. അതാ ഞങ്ങൾ പറഞ്ഞത്, നിങ്ങൾ കമ്പനി തുടങ്ങി മുതൽ ഇതുവരെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് പഠിച്ചിട്ട് വരുന്നു. കമ്പനി ഏതെങ്കിലും ചെയ്തിട്ടുണ്ടോ, ഏതെങ്കിലും മേഖലയിൽ കമ്പനി ഉണ്ടായിരുന്നോ എന്ന് മനസ്സിലാവും. കമ്പനി കാശ് വാങ്ങുന്ന കാശ് ആ സിസ്റ്റം മാത്രം
ഇപ്പൊ നിങ്ങളെ വിളിച്ചപ്പത്തിനുള്ള ഉള്ള ഉള്ള പ്രതീക്ഷ എനിക്ക് പോയി. ഇനിയിപ്പോ കമ്പനിന്റെ ഫുൾ ഡീറ്റെയിൽ പഠിച്ചാൽ ബാക്കിയുള്ള പ്രതീക്ഷയും കൂടി പോകും.
നിങ്ങൾ പഠിക്കണ്ട. നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പഠിച്ചാൽ മതി. എനിക്കൊരു നിർബന്ധമില്ലല്ലോ നിങ്ങൾ പഠിക്കുന്നു. ഞാൻ ഞാൻ നിങ്ങളെ നിർബന്ധിച്ചു പഠിക്കാൻ? നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിക്കാം, അല്ലേ പഠിക്കണ്ട.
അല്ലല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് മനുഷ്യനെന്ന് പറഞ്ഞു നിങ്ങൾ എടുക്കാം, കുഴപ്പമില്ല. നിങ്ങൾക്ക് പറഞ്ഞു എടുക്കാം.
ഓക്കെ
നിങ്ങൾ പറയാം മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി കിട്ടിക്കുന്നത്, അതിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി ബാക്കി എവിടെ പോയി? നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഓർമ്മയില്ല. ഇത് മറക്കണ്ട. നിങ്ങൾ നിങ്ങളെപ്പോലെ എത്ര ആൾക്കാർ വാങ്ങിയിട്ടുണ്ടാവും?
ഓക്കെ ഓക്കെ.
നിങ്ങൾ താഴെ വന്നവർ വാങ്ങിയിട്ടുണ്ടാവും. അതിനൊന്നും കണക്കില്ല, അതൊന്നും നിങ്ങൾക്ക് പറ്റൂല.
എല്ലാരും വാങ്ങിയിട്ടുണ്ട്. വാങ്ങിന്, വാങ്ങിയിട്ടില്ല എന്നല്ലല്ലോ പറഞ്ഞു, വാങ്ങിയിട്ടുണ്ട് എന്നാ പറഞ്ഞത്.
ആ കിട്ടുന്നുണ്ടോ? വാങ്ങിയിട്ടുണ്ട് വാങ്ങിയിട്ടുണ്ട്. വാങ്ങാതെ കമ്പനി ഇവിടെ വളരുമോ അല്ലേ?
ഓക്കെ, അപ്പൊ അതാണ് സംഭവം. അതായത് നമ്മൾക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പല ആളുകളിലേക്കും സ്റ്റേജിലേക്ക് തിരിച്ചു തന്ന ഫണ്ട്.
ഒരു മിനിറ്റ്. അത് അത് നിങ്ങൾക്ക് തന്നില്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യോ?
ഇല്ല, ഞാൻ വർക്ക് ചെയ്യില്ല.
അത് തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതിൽ വർക്ക് ചെയ്യോ? വർക്ക് ചെയ്യൂല.
ഇല്ലില്ല,
അപ്പൊ നിങ്ങളെ ആഗ്രഹം എന്താണ്? പൈസ കിട്ടുക എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും അതെ.
ആ അതിനാണ് അതിനാണ് എല്ലാവരെയും ആഗ്രഹം, പൈസ കിട്ടുക എന്നുള്ളതാണ്.
പക്ഷെ ഒരു കാര്യം, അപ്പം ഇത് മണി സർക്കുലേഷൻ തന്നെയാണ്. അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ഫണ്ട് നമുക്ക് ആളുകൾ ഇൻവെസ്റ്റ് ചെയ്ത ഫണ്ട് റഫറിലും മറ്റേ പെയർ മാച്ചിങ്ങായിട്ട് നമുക്ക് തന്നെ തിരിച്ചു തന്നു. അത്ര തന്നെ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ പക്ഷേ കമ്പനിക്ക് ഒരു കമ്മ്യൂണിറ്റിയെ വളർത്തണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം.
ഭയങ്കര
ഒരു മിനിറ്റ്, കമ്പനിക്ക് ഒരു കമ്മ്യൂണിറ്റിയെ വളർത്തണമെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ നിർബന്ധമാണോ അല്ലേ?
നിർബന്ധമാണ്, ഉറപ്പന്നല്ല. അല്ലേ ഇപ്പൊ ഞാൻ വർക്ക് ഞാൻ വെക്കൂല, ആരും ചെയ്യില്ല, നിങ്ങളും ചെയ്യില്ല, ഞാൻ മാത്രമല്ല നിങ്ങളും ചെയ്യില്ല.
എന്താ അതിനാ അതിനാ പ്രശ്നം. നിങ്ങൾക്ക് കിട്ടിയപ്പോ പ്രശ്നമില്ലായിരുന്നു.
എന്തിനാ പിന്നെ അങ്ങനെ ചെയ്യുന്നത്?
കിട്ടിയപ്പോ നിങ്ങൾ രണ്ടുപേരും
അതാണ് ചോദിക്കുന്നത്. എന്തിനാ ആരും ഇപ്പൊ ഇത്ര ഈ ഒരു ഇങ്ങനത്തെ ഒരു സംഭവം ഇല്ലാണ്ട് ആരും ഇവിടെ പണിരാൻ കിടക്കില്ലല്ലോ.
നിങ്ങൾ നിങ്ങളെ കുറച്ച് നിങ്ങളെ കഷ്ടപ്പെട്ട് കുറച്ച് ആൾക്കാർ കൂട്ടിയിരിക്കുന്നത്.
പിന്നെ എന്തിനാ ഇതിപ്പോ ആരും ഇപ്പൊ ഇതില്ലാതെ പണിരാൻ കിടക്കില്ലല്ലോ. എന്തിനാ ഇപ്പൊ എല്ലാവരും അക്കൗണ്ടിൽ പൈസ വാങ്ങി ഇപ്പൊ എല്ലാവരും ഉത്തർന്ന് മേലെ നോളിച്ച് ഉത്തർക്കല്ലോ അവിടെ?
ഞാൻ ചോദിച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത് ആദ്യം അറിയാമെങ്കിൽ നിങ്ങൾ കമ്പനി ജോയിൻ ചെയ്തെന്നല്ല ചോദ്യം.
എനിക്കറിയില്ലല്ലോ. എനിക്കറിഞ്ഞിപ്പൊ ഞാൻ ഇപ്പോഴല്ലേ അറിഞ്ഞേ. അതല്ലേ ഞാൻ പറഞ്ഞു, എനിക്ക് അറിയില്ല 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 എന്നല്ലേ ഞാൻ പറഞ്ഞു.
എങ്ങനെയൊക്കെ അറിയാൻ പറ്റി? നിങ്ങൾ
അറിയാ അറിയുന്ന് പറഞ്ഞാന്.
അതല്ല, നിങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല, നിങ്ങൾ പരിശോധിക്കാനാണോ കമ്പനി ജോയിൻ ചെയ്തത്? അങ്ങനെയാണെങ്കിൽ ഒരാൾ പൈസ ഇട്ട് മേടിച്ചാൽ കൊടുത്താൽ നിങ്ങൾ ഇങ്ങനെ അട്ടിക്ക് കാശ് ഇട്ട് വെച്ചിരുന്നു. ഞാൻ പ്രതീക്ഷ എനിക്ക് ആ കമ്പനി ഇപ്പൊ കേസ് കൊടുത്തിട്ട് ആ കേസ് കഴിഞ്ഞിട്ട് ഞാൻ തീരുമാനത്തിലേക്ക് എത്തും എന്ത് ചെയ്യണം എന്നുള്ളത്. കേസ് കൊടുക്കണോ അല്ലെ വേറെ രീതിയിൽ പോകണോ, അപ്പൊ ഞാൻ അപ്പം തീരുമാനിക്കും. കാരണം ഇപ്പൊ ഏതായാലും മറ്റുള്ളവരെ വാക്കിട്ട് ഞാൻ അങ്ങനെ തീരുമാനിക്കാനുള്ള തയ്യാറെടുപ്പ് എൻ്റെ കയ്യിലില്ല. ശരിയല്ലേ? തന്നെയാണ് നമ്മൾ മറ്റുള്ള കമ്പനികളിൽ നിന്ന് നമ്മൾ കമ്പനി എത്രത്തോളം വ്യത്യസ്തമാണെന്ന് ആദ്യം പഠിക്കും. കുറേ കാര്യങ്ങൾ പഠിക്കുമെന്ന് നമുക്ക് മനസ്സിലാവും നമ്മൾ കാത്തിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന്.
വ്യത്യസ്തമാണ്, പക്ഷെ അൾട്ടിമേറ്റ്ലി ഒക്കെ ഒന്ന് തന്നെയാണ്.
പിന്നെ പ്രധാ പിന്നെയാണെങ്കിൽ പ്രധാന പ്രധാന സാർ ഈ വിഷയം പ്രതാപൻ സാർ ഈ വിഷയം വന്നതിനേശം
അല്ലാതെ വ്യത്യസ്തം എന്ന് പറഞ്ഞ ഇപ്പൊ ഒരു കള്ളത്തരത്തിന് വേറൊരു ഇതുണ്ടാവുമല്ലോ.